നേമം മണ്ഡലവുമായി ബന്ധപ്പെട്ട് ശിവൻകുട്ടിയുടെ ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, ആദ്യം പറഞ്ഞു ഞാൻ മത്സരിക്കുന്നില്ല എന്ന്, അത് വിവാദമായതിനു ശേഷം പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും. ആ നേമമണ്ഡലവുമായി ബന്ധപ്പെട്ട് CPM നേതാക്കൾക്ക് പേടിയുണ്ടോ മത്സരിക്കാൻ?
ഈ CPM-ന്റെ ഒരു ആ രാഷ്ട്രീയ രീതി അനുസരിച്ചിട്ട് അങ്ങനെ ആരെങ്കിലും പ്രഖ്യാപിച്ചാൽ സീറ്റ് കൊടുക്കുന്ന ഒരു പാർട്ടിയല്ല കോൺഗ്രസിനെ പോലെ. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. പക്ഷേ ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ശിവൻകുട്ടിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് മാത്രമല്ല, പിന്നെ അദ്ദേഹത്തിന് ചെറിയതൊരു ഭയവും പിടികൂടിയിരിക്കുന്നത് മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ അദ്ദേഹം കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയതിന് ശേഷം എല്ലായ്പ്പോഴും, പ്രത്യേകിച്ച് ആ അസംബ്ലി ജയിച്ച സമയത്തെല്ലാം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ കൃത്യമായിട്ട് BJPയുടെ എന്താണ് അക്കൗണ്ട് പൂട്ടിച്ചിട്ട് ഒന്നാം വർഷം രണ്ടാം വർഷം കൃത്യമായിട്ട് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നൊരു രീതി സ്വീകരിച്ചിരുന്നു.
കൂട്ടിച്ചു.
അദ്ദേഹമാണ് ആ പ്രയോഗം സ്ഥിരമായിട്ട് പറയുന്നത്. അപ്പോൾ BJPയെ കേരള നിയമസഭയിൽ നിന്നും ഒഴിവാക്കിയത് തൻ്റെ മികവുകൊണ്ട് എന്ന് അദ്ദേഹം അടിക്കടി ഇങ്ങനെ പറയുന്നത്. അത് പറഞ്ഞുകൊണ്ടിരുന്നത് ആ പാർട്ടിക്കകത്ത് അദ്ദേഹത്തിനുണ്ടാവുന്ന ഒരു എന്താണ് സ്വാധീനവും പുറമെ ജനങ്ങളിൽ നിന്ന് കിട്ടേണ്ട ഒരു എന്താണ് ഒരു അഭിനന്ദനവും അത് കണക്കായാണ് അദ്ദേഹം നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ചിത്രമാകെ മാറി. നേരത്തെ നമ്മൾ കേട്ടിരുന്നത് CPM-ൽ നടന്ന അനൗപചാരിക ചർച്ചകളിൽ തിരുവനന്തപുരത്ത്, മറ്റ് സ്ഥലങ്ങളിലല്ല, തിരുവനന്തപുരം ജില്ലയിൽ ഈ ജനസമ്മതരായിട്ടുള്ള സീനിയർ നേതാക്കൾ തന്നെ മത്സരിക്കുന്നതാണ് നല്ലത് എന്ന് ഒരു അഭിപ്രായം തുടക്കത്തിൽ വന്നിരുന്നു. അതായത് നിലവിൽ തിരുവനന്തപുരത്തുള്ള സിറ്റിംഗ് MLA-മാരിൽ മഹാഭൂരിഭാഗവും അവർ തന്നെ മത്സരിക്കട്ടെ എന്നൊരു അനൗപചാരികമായ ഒരു ചർച്ചയുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ ശിവൻകുട്ടി തന്നെ രംഗത്ത് വന്നിട്ട് ഞാൻ മത്സരിക്കുന്നില്ല എന്ന് പറയുകയും പിന്നീട് അതിനെ മാറ്റി പറയുകയും ചെയ്തു. അപ്പോൾ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, നേമം CPM കൈവിട്ടു എന്നാണ് മനസ്സിലാക്കുക.
അല്ല, അത് നാം കണക്കുകൾ പരിശോധിച്ചാൽ അത് മനസ്സിലാവില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് 22,000 വോട്ടിന്റെ ഭൂരിപക്ഷം, പിന്നീട് ഇപ്പോൾ 9,000 വോട്ടിന്റെ ഭൂരിപക്ഷം. സ്വാഭാവികമായി നിയമസഭയിൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ BJPക്കാണ് അവിടെ മേൽക്കൈ.
നിലവിൽ കണക്കുകൾ സൂചിപ്പിക്കുന്നത് നേമത്ത് BJPക്ക് മേൽക്കൈ. മാത്രമല്ല 2021 BJPയുടെ മേൽക്കൈയും നഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. 3900 വോട്ടിനാണെന്ന് ശിവൻകുട്ടി ജയിക്കുന്നത്. അതിന് SDPയുടെ വോട്ടുണ്ട്. അതായത് പൂന്തുറ പുത്തമ്പള്ളി ഭാഗങ്ങളിൽ അവസാന നിമിഷം ഈ ഡീലുണ്ടാക്കി, അത് ശിവൻകുട്ടി നേരിട്ടാണ് ഡീലുണ്ടാക്കിയത്. ആ ഡീലിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ജയിക്കുന്നത്, ഇല്ലേ ജയിക്കില്ല. മാത്രമല്ല 2021 മത്സരത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണഗതിയിൽ നേമത്ത് മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്നൊരു ദുർബലനായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും. അവർ പലപ്പോഴും ഘടകകക്ഷിക്കാണ് ആ സീറ്റ് കൊടുക്കുക. കഴിഞ്ഞ തവണ K മുരളീധരനെ അവർ നേമത്ത് മത്സരിപ്പിച്ചു. ജയിക്കണമെന്ന ഉദ്ദേശത്തോട് തന്നെയാണ് അവർ മത്സരിച്ചത്.
അപ്പോൾ കെ മുരളീധരൻ വന്നപ്പോൾ വലിയ തോതിലുള്ള അദ്ദേഹം കുറേ വോട്ട് അദ്ദേഹം പിടിച്ചു. മുൻ വർഷങ്ങളിൽ UDFന്റെ സ്ഥാനാർത്ഥിയെ പിടിക്കുന്നതിനേക്കാളേറെ വോട്ട് അദ്ദേഹം പിടിച്ചു. അതിന് കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിനോട് കരുണാകരൻ്റെ കുടുംബത്തോടും ഈ പ്രതിപത്തിയുള്ള ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ട് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യത്തിലാണ് ഇദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കുന്നത്. അങ്ങനെ വലിയ തോതിൽ അദ്ദേഹം വോട്ട് ശേഖരിക്കുന്നത്. ആ അദ്ദേഹം പിടിച്ച വോട്ടുകൾ മഹാഭൂരിഭാഗവും BJPയിൽ നിന്ന് പോയവയാണ്, BJP കിട്ടേണ്ട വോട്ടുകളാണ്. അതുകൊണ്ടാണ് ഒരു ടൈറ്റ് ഫൈറ്റ് പിന്നെ കുമ്മനവും ശിവൻകുട്ടിയും തമ്മിലുണ്ടാവുകയും.
അല്ല, ഇത്തവണ ശബരിനാഥിന്റെ പേരിലാണ് ഉയർന്നു കേൾക്കുന്നത്.
അതെ, അവർ പല സ്ഥാനത്തിലെ പേരും പറയുന്നുണ്ട്, ആരൊക്കെയാണെന്ന് അറിയില്ല. പക്ഷേ അങ്ങനെ ശബരിനാഥ് വന്ന് തലവെച്ച് കൊടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, പ്രത്യേകിച്ച് നേമത്ത്. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പിലെ പിന്നെ റിസൾട്ട് വന്നപ്പോൾ 21 ഡിവിഷനുകളിൽ 18 എണ്ണത്തിലും പിന്നെ BJP സ്ഥാനത്തിന് ജയിച്ചിരിക്കുന്നു. മാത്രമല്ല, അടിസ്ഥാനപരമായിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ പരാജയം ഉൾക്കൊണ്ടുകൊണ്ട് വളരെ എന്താണ് തീവ്രമായി അവരവരുടെ ഈ അടിസ്ഥാന പ്രവർത്തനം എപ്പോഴേ പൂർത്തിയാക്കി നിയമമണ്ഡലത്തെ സംബന്ധിച്ചിട്ട്. കാരണം ഞാൻ നിയമമണ്ഡലത്തിൽ ഉൾക്കൊള്ളുന്ന ഒരാളാണ്. അപ്പോൾ അവിടെ പ്രവർത്തനങ്ങൾ കൃത്യമായിട്ട് എനിക്കറിയാം എന്തൊക്കെയാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് BJP ഈ നഷ്ടപ്പെട്ടു പോയ അവർക്കുണ്ടായ നാണക്കേട് വേറെ ഒരിടത്ത് ജയിച്ചില്ലെങ്കിലും നേമത്ത് ജയിക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു വാശിയായിട്ടാണ് എടുത്തിട്ടുള്ളത്, ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നേമത്ത് വോട്ട് ബേസ് കൂടിയിട്ടുണ്ട്. ധാരാളം ആളുകൾ ഈ പറഞ്ഞതുപോലെ പിന്നെ BJP അനുകൂലമായി ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല, ഇപ്പോൾ ഉള്ള ഭരണവിരുദ്ധ വികാരവും കൂടി ആവുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കാരണവശാലും അവിടെ CPM വിജയിക്കാൻ കഴിയില്ല എന്നുള്ളത് ഏതാണ്ട് ഉറപ്പാണ്. ആ
അല്ല, അതാണ് അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് മനസ്സിലായി കാണുമല്ലേ, കോൺഗ്രസിന് ഏത് വലിയ നേതാവ് വന്നാലും വിജയിക്കാൻ കഴിയില്ല, അതുകൊണ്ട് CPM-നെ പരാജയപ്പെടുത്താൻ BJPക്ക് വോട്ട് ചെയ്യണമെന്നൊരു ചിന്താഗതി അവിടുത്തെ ജനങ്ങൾക്കുണ്ടായി.
തീർച്ചയായിട്ടും. കാരണം 2021 തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ജില്ലയിലെ 14 നിയോജക മണ്ഡലങ്ങളിൽ ആകെ ഒരിടത്താണ് UDF ജയിച്ചത്, കോവളത്താണ്. അത് ഈ പറഞ്ഞതുപോലെ ജെ വിൻസെൻ്റ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥി അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ടും അവിടെ ഈ പള്ളികളുടെ സ്വാധീനം കൊണ്ടുമൊക്കെയാണ് അവിടെ ജയിക്കാൻ കഴിഞ്ഞത്.
ന്യൂനപക്ഷ
ബാക്കി 13 സീറ്റും ജയിച്ചത് ഇടതുപക്ഷമാണ്. അപ്പോൾ അതിൽ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ്റെ പരിധിയിലുള്ള നിയമസഭാ മണ്ഡലങ്ങളിലൊക്കെ ഇപ്പോൾ ആശങ്കയുണ്ട് CPM-ന്, കാരണം അത് വിജയിക്കാൻ കഴിയുമോ എന്നുള്ളത്. അത് മാത്രമല്ല, ഈ കോർപ്പറേഷനോട് അടുത്ത് കിടക്കുന്ന മണ്ഡലങ്ങൾ പലതും, ഇപ്പോൾ ഉദാഹരണം കാട്ടാക്കട, ആറ്റിങ്ങൽ പോലുള്ള മണ്ഡലങ്ങളിൽ പോലും വലിയ തോതിലുള്ള പിന്നെ മുന്നേറ്റം BJP നടത്തിയിട്ടുണ്ട്.
കാട്ടാക്കട
കാട്ടാക്കടയിലെ 3 പഞ്ചായത്തുകളിൽ പിന്നെ രണ്ടാം സ്ഥാനത്താണ് BJP. പിന്നെ അവിടെ അവർ പല സ്ഥലത്തും ഈ ബ്ലോക്കുകളിൽ ജയിച്ചിട്ടുണ്ട്,
രണ്ട് പഞ്ചായത്ത് ഭരിക്കുകയാണ് മാറനല്ലൂർ.
രണ്ട് ഭരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ വിളപ്പിൽശാല അടക്കമുള്ള സ്ഥലങ്ങളിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു മുന്നേറ്റം BJP വന്നതോടുകൂടി തിരുവനന്തപുരം ജില്ലയിൽ ഈ നേമത്തോട് ചേർന്ന് നടക്കുന്ന നിയോജക മണ്ഡലങ്ങളിലും BJPക്ക് സാധ്യത വളരെ കൂടുതലാണ്. അത് അവരതിനെ പ്രയോജനപ്പെടുത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അവരതിനുവേണ്ടി റോഡ് മാപ്പൊക്കെ തയ്യാറാക്കി അതിൻ്റെ അടിസ്ഥാനത്തിൽ തീവ്രമായ പ്രവർത്തനം നടന്നു വരികയാണ്. ഇത് ശിവൻകുട്ടി എന്ന് പറയുന്നത് പിന്നെ ഗ്രൗണ്ടിൽ കളിക്കുന്ന ആളാണ്. അദ്ദേഹം മന്ത്രിയാണെങ്കിൽ പോലും അദ്ദേഹത്തിന് കൃത്യമായിട്ട് പൾസറിയാം മണ്ഡലത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മനസ്സിലായി ഇനി ഒരു വട്ടവും കൂടി അവിടെ ജയിച്ചു വരാൻ കഴിയില്ല, തോറ്റു കഴിഞ്ഞാൽ നാണക്കേടാണ്. കഴിഞ്ഞ വർഷം പൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് നാളിനെ ഇവരെല്ലാം കൂടെ ട്രോളി കൊല്ലും BJPക്കാരെല്ലാം കൂടി. അപ്പോൾ അതുകൊണ്ട് ആ ഒരു നാണക്കേട് മറയ്ക്കുകയും പിന്നെ അദ്ദേഹത്തിന് ആരോഗ്യ അസ്വസ്ഥതകളൊക്കെ സംഭവമുണ്ട്. അല്ലെങ്കിൽ പോലും അദ്ദേഹം മത്സരിക്കില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. പാർട്ടി നിർബന്ധിച്ചാൽ മത്സരിക്കാനും കഴിയില്ല, കാര്യം അവരുടെ ഒരു പാർട്ടിയുടെ സെറ്റപ്പ് അതാണ്. പക്ഷേ അദ്ദേഹം പാർട്ടിയോട് ആവശ്യപ്പെടാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അല്ല, അതാണ്. അപ്പൊ ശിവൻകുട്ടിക്ക് തന്നെ മനസ്സിലായില്ല അവിടെ ഒരു ചാവേറായി നിൽക്കാൻ തനിക്ക് താല്പര്യമില്ലെന്ന്.
അതെ, CPM ആര് മത്സരിച്ചാലും അവിടെ ചാവേറാണ് നിയമത്തിനെ സംബന്ധിച്ചിട്ട്, അതിനൊരു യാതൊരു തർക്കവും വേണ്ട. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ പിന്നെ
അല്ല, ഈ കഴിഞ്ഞ തവണ ഈ കോൺഗ്രസ് നടപ്പിലാക്കിയ രീതി തന്നെ ഈ തവണ നടപ്പിലാക്കിയാൽ സ്വാഭാവികമായി BJPക്ക് തിരിച്ചടി ഉണ്ടാകുമല്ലോ. മികച്ചൊരു സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് കൊണ്ടുവരിക, BJPയിലെ വോട്ടുകൾ തങ്ങളിലേക്ക് പിടിക്കുക, CPM ജയിക്കുക.
അല്ല, ഒരിക്കലും ഇപ്രാവശ്യം ആ ഒരു മണ്ടത്തരത്തിന് കോൺഗ്രസ് മുതിരില്ല. കാരണം അവർക്ക് ഭരണം പിടിക്കുക എന്ന് പറയുന്നത് വളരെ അനിവാര്യമായൊരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥികളെ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങളിലായിരിക്കും അവർ കൂടുതൽ നിയോഗിക്കുക. ഒരു സാധ്യതയില്ലാത്ത സ്ഥലങ്ങളിൽ സ്വാഭാവികമായിട്ട് അവർ തുടക്കക്കാരെയോ പുതുമുഖങ്ങളെയോ ചാവേറുകളായിട്ട് വിട്ടുകൊടുക്കും. കാരണം വെച്ചാൽ പരമാവധി സീറ്റ് കളക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അവരൊരു തന്ത്രം എന്ന് പറയുന്നത്. അപ്പോൾ 2 ദിവസം മുമ്പ് അവരുടെ പിന്നെ നേതൃയോഗം കഴിഞ്ഞല്ലോ ഈ കോൺഗ്രസ് നേതാക്കളുടെ വയനാട് വെച്ച് നടന്നു.
നടക്കുന്നു വയനാട്.
അപ്പോൾ അവരുടെ ലക്ഷ്യം 100 സീറ്റ് ജയിക്കുക എന്നുള്ളതാണ്. അത് വളരെ ദൂരെയുള്ള ഒരു ലക്ഷ്യമാണെങ്കിൽ പോലും അവരങ്ങനെ ഒരു ടാർഗറ്റ് വെച്ചിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അങ്ങനെ 100 സീറ്റ് ജയിക്കണമെന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് പോകുന്ന UDFനെ സംബന്ധിച്ചിട്ട് ഓരോ സീറ്റും അവർക്ക് വളരെ വിലപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കാലിബറുള്ള സീനിയർ നേതാക്കളെ, ജനസമ്മതിയുള്ള നേതാക്കളെ ഒരിക്കലും ഇത്തരം സ്ഥലങ്ങളിൽ കൊണ്ടുപോയി അവർ ഈ പറഞ്ഞതുപോലെ ദയാവധത്തിന് വിധേയരാക്കില്ല. മറിച്ച് മറ്റ് പുതിയ സ്ഥാനാർത്ഥികളായിരിക്കും കൊടുക്കുക. ഇപ്പോൾ ശിവൻകുട്ടിയുടെ പ്രസ്താവനയിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായി, CPM തെരഞ്ഞെടുപ്പ് ഭയം ബാധിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.